നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. പ്രിയങ്ക ഗാന്ധി ജൂനിയർ ഇന്ദിര എന്ന വിളിപ്പേര്. ലുക്ക് കൊണ്ടും വാക്ചാതുര്യം കൊണ്ടും നിലപാടുകൾ കൊണ്ടും അന്വർത്ഥം ആക്കിയവൾ. ഇന്ത്യക്ക് വേണ്ടി ധീര രക്തസാക്ഷിയായ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയായിരുന്നു അവളുടെ മുത്തശ്ശി. പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഇന്ത്യയിൽ വർഗീയത പറഞ്ഞ് പാകിസ്ഥാനിൽ പോയി പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ മകളുടെ കല്യാണ സദ്യ ഉണ്ട ചരിത്രം അവളുടെ മുത്തശ്ശിക്കില്ല. ഇന്ത്യയുടെ ശത്രുവായ പാകിസ്ഥാനെ സഹായിക്കാൻ അമേരിക്കയുടെ ഏഴാം കപ്പൽപ്പട വന്നപ്പോൾ കപ്പൽപ്പട പോന്നോട്ടെ, പക്ഷെ അവർ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ അതിർത്തി ഭേദിച്ചാൽ തിരിച്ചു പോകണോ എന്ന് ഞാൻ തീരുമാനിക്കുമെന്ന് പറഞ്ഞ് ലോക പോലീസിനെ വരെ പിന്തിരിപ്പിച്ചു വിട്ട ചരിത്രം അവളുടെ മുത്തശ്ശിക്കുണ്ട്. അവളുടെ അച്ഛനും ഈ രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ചവനാണ്. പേര് രാജീവ് ഗാന്ധി, ഇന്ത്യൻ കമ്പ്യൂട്ടർ വിപ്ലവത്തിന്റെ പിതാമഹൻ. അതേ പേടിയാണ് പ്രിയങ്കയെ ഇന്ത്യയിലെ ബി ജെ പിക്ക്. രാഹുൽ രാജീവിനെ പോലെ മിതത്വവാദിയെങ്കിൽ പ്രിയങ്ക അങ്ങനെയല്ല, ഇന്ദിരയെ പോലെ ജ്വലിക്കുന്ന തീഗോളമാണ്. അതാണ് പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വം സംഘികളെ ഇത്ര അസ്വസ്ഥരാക്കുന്നത്. പ്രിയങ്കയുടെ വയനാട് സ്ഥാനാർത്ഥിത്വത്തിൽ ശരിക്കും ബി ജെ പി പകച്ചു പോയിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഉയരുന്ന ചോദ്യം ആരായിരിക്കും വയനാട്ടിൽ പ്രിയങ്കയെ എതിർക്കാൻ പോകുന്ന ബി ജെ പി സ്ഥാനാർത്ഥി എന്നതാണ്. അതിനൊരു ഉത്തരം ഇപ്പോൾ തന്നെ പുറത്തു പറയുന്നുണ്ട്. അബ്ദുള്ളക്കുട്ടിയുടെ ഭാഷയിൽ പറഞ്ഞാൽ അമേഠിയിൽ സോണിയാഗാന്ധിയുടെ പ്യൂണിനോട് ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് തോറ്റ സംഘമിത്രങ്ങളുടെ പല്ലുപോയ സിംഹം സ്മൃതി ഇറാനി ആയിരിക്കും വയനാട്ടിലെ സ്ഥാനാർത്ഥി എന്നാണ് അഭ്യൂഹങ്ങൾ പരക്കുന്നത്. കേരളം കാത്തിരിക്കുന്ന സംഗിണി, അഹങ്കാരത്തിന്റെ ആൾരൂപം. ഇപ്പോൾ എം പി സ്ഥാനവുമില്ല, മന്ത്രിസ്ഥാനവുമില്ല. അതിനാൽ തന്നെ ഉത്തരേന്ത്യയിൽ നിന്ന് വന്ന് മത്സരിക്കുന്ന പ്രിയങ്കയെ എതിരിടാൻ ഉത്തരേന്ത്യയിൽ നിന്ന് തന്നെ ഒരാളെ ഇറക്കിയാൽ ആ സാധ്യത സ്മൃതി ഇറാനിക്കാണ്. പക്ഷേ ആ ഇറച്ചിക്കോഴി അമേഠിയിൽ തോറ്റു തുന്നം പാടിയ അമ്മായി നിന്നു കൊടുക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. ഊതി വീർപ്പിച്ച മോദി പ്രഭയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പൊട്ടന് ലോട്ടറി അടിച്ച പോലെ അമേഠിയിൽ ജയിച്ച രാഷ്ട്രീയ കാലാവസ്ഥയല്ല ഇന്നും എന്നും. വയനാട് ഉത്തർപ്രദേശിലല്ല, കേരളത്തിലാണെന്നും സ്മൃതി ഇറാനിക്ക് നന്നായി അറിയാം. അതിനാൽ തന്നെ സ്മൃതി ഇവിടെ വന്ന് നിന്ന് സ്വയം കുരുതിക്ക് നിന്ന് കൊടുക്കുമോ എന്നതാണ് ബി ജെ പി നേരിടുന്ന പ്രധാന പ്രശ്നം. പ്രഥമ പരിഗണന സ്മൃതി ഇറാനിക്ക് ബി ജെ പി കൊടുക്കുന്നുണ്ട്. എങ്കിൽ നേർച്ചക്കോഴിയാവാൻ സ്മൃതി തയ്യാറാവില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പ്രത്യേകിച്ച് നരേന്ദ്രമോദി വരെ വാരണാസിയിൽ ശക്തമായ ഭരണവിരുദ്ധ വികാരം നേരിടുന്ന പശ്ചാത്തലത്തിൽ. പിന്നെയുള്ളത് ശോഭാ സുരേന്ദ്രനാണ്. പക്ഷേ ആലപ്പുഴയിൽ അത്യാവശ്യം നല്ല പ്രകടനം കാഴ്ചവെച്ച് പേരെടുത്തു നിൽക്കുന്ന ശോഭ എട്ടു നിലയിൽ പൊട്ടാൻ വേണ്ടി വയനാട് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ദേശീയ തലത്തിലുള്ള സംഘടനാ ഭാരവാഹിത്വ പട്ടികയിലാണ് ശോഭയുടെ കണ്ണ് എന്നാണ് റിപ്പോർട്ടുകൾ. പിന്നെ ഉള്ളത് തോൽവി തുടർക്കഥയാക്കിയ കെ സുരേന്ദ്രനാണ്. സംഘി നേതാക്കൾ ചാനലുകളിൽ കിടന്ന് നാണം കെട്ട് മെഴുകുമ്പോൾ അല്പമെങ്കിലും സ്വബോധത്തോടെ നാലക്ഷരം പറയുന്ന നിരീക്ഷണ മഹാനെ ആക്രിപ്പണിക്കർ എന്ന് വിളിച്ചതോടെ സുരേന്ദ്രനെ കിട്ടിയാൽ പരിപ്പെടുക്കാൻ നിൽക്കുകയാണ് സാധാരണ ബി ജെ പി പ്രവർത്തകർ. അതിനാൽ തന്നെ തോറ്റ ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്മാർക്ക് ലഭിക്കുന്ന ഗവർണർ പദവിയാണ് സുരേന്ദ്രന്റെ ലക്ഷ്യം.
തോറ്റുമടുത്ത് സുരേന്ദ്രൻ കണ്ണുവെക്കുന്ന ഗവർണർ സ്ഥാനം വിലപേശി ബി ജെ പിയിലെത്തിയ പത്മജയും പ്രിയങ്ക ഗാന്ധിക്ക് പോയി തലവെച്ചു കൊടുക്കില്ലെന്ന് ഉറപ്പാണ്. പിന്നെയുള്ളത് സത്യത്തിൽ ലസിത പാലക്കലാണ്. അതിനെ കൊണ്ട് നിർത്തിയാൽ പിന്നെ കഥ പറയണ്ടല്ലോ. ചുരുക്കി പറഞ്ഞാൽ ഉള്ള കഴിവ് കെട്ടവരിൽ അനുഭവ പരിചയമുള്ള കഴിവ് കെട്ടവളായ സ്മൃതി ഇറാനി വയനാട്ടിലേക്ക് വരാനാണ് സാധ്യത കൂടുതൽ. അങ്ങനെ സംഭവിച്ചാൽ അന്നറിയും സ്മൃതി ഇറാനി കേരള ജനതയുടെ ജനാധിപത്യ ബോധമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. എവിടെ വേണം സ്മൃതിയെ? കേരള ജനത അത് ആഗ്രഹിക്കുന്നുമുണ്ട്. ആഗ്രഹിക്കുന്നത് ജയിപ്പിച്ചു വിടാനല്ല, മറിച്ച് ഇന്ത്യൻ പാർലമെന്റ് ചരിത്രത്തിലെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ചു വിടാനാണെന്ന് മാത്രം.